കിണറ്റിൽ വീണുകിടന്ന മുള്ളൻ പന്നിയെ ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തി യുവാവ്.
മോനെ നിന്നെ രക്ഷിക്കാനാടാ.
എവിടേക്കാ കയറ്റണേ?
മറ്റേ എതിലെ പയ്യ.
മലപ്പുറം മമ്പാടാണ് സംഭവം. പുളിക്കലോടി സ്വദേശി ബിജുവിന്റെ വീടിന് സമീപത്തെ കിണറ്റിലാണ് മുള്ളൻ പന്നി വീണത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗം മജീദാണ് ഏറെ നേരത്തെ അതിസാഹസികമായ പരിശ്രമത്തിലൂടെ മുള്ളൻ പന്നിയെ കയറിന്റെ കുരുക്കുപയോഗിച്ച് പിടികൂടി പുറത്തെടുത്ത് രക്ഷപ്പെടുത്തിയത്.
കേട്ടാ, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്. നിക്കട ചെറുക്ക, നിക്കട ചെറുക്ക. അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓടി ഓടി കേറിക്കോ. കേറിക്കോ. വെള്ളത്തിൽ കൂടെ നീന്താ, വെള്ളമാണോടാ? പോയിക്കോ പോയിക്കോട്ടാ, ഓടിക്കോ.
Malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.